അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പല രൂപത്തിൽ പരീക്ഷിക്കും. ഇതിൽ ഒരു 2-3 പരീക്ഷണങ്ങൾ ഞാനിവിടെ പറയാം. ഒന്നാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് വളരെ പെട്ടെന്ന് നൽകിയിട്ട് നമ്മൾ നന്ദിയുള്ളവരാണോ എന്ന് നമ്മളെ പരീക്ഷിക്കും. അപ്പോൾ ഓർക്കുക, നമുക്ക് ആവശ്യമുള്ള റബ്ബ് പെട്ടെന്ന് പെട്ടെന്ന് നൽകുന്നുണ്ടെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്ദിയുള്ളവരാണോ എന്ന് റബ്ബ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത്, അള്ളാഹു നമുക്ക് തരാനുള്ളത് വൈകിപ്പിക്കും. വൈകിപ്പിച്ചിട്ട് നമ്മൾ ക്ഷമയുള്ളവരാണോ എന്ന് പരീക്ഷിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് റബ്ബിൻ്റെ പരീക്ഷണമാണ്. മൂന്നാമത്തത്, അള്ളാഹു നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഒട്ടും തരില്ല. ഒട്ടും തരാതെ നമ്മുടെ വിശ്വാസത്തെ അള്ളാഹു പരീക്ഷിക്കും. അതും നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. അള്ളാഹു അവൻ്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു.